നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആഗോള പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി ബസിലിക്കയിൽ ദൈവമാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള തിരുനാൾ കൊടിയേറ്റ് ഇരുപത്തിയൊമ്പതിന് നടക്കും. കൊടിയേറ്റ് വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് തഞ്ചാവൂർ രൂപത ബിഷപ്പ് ഡോക്ടർ സഹായരാജ് നിർവഹിക്കും. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. ഈ മാസം മുപ്പത് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ വേളാങ്കണ്ണി ബസിലിക്കയുടെ വിവിധ ദേവാലയങ്ങളിൽ വിവിധ ഭാഷകളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും ആരാധനയും ഉണ്ടായിരിക്കും. ഈ ദിവസങ്ങളിൽ വിൻമിൻ ദേവാലയത്തിൽ എല്ലാ ദിവസവും രാവിലെ ഒൻപതിന് മലയാളത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുമെന്ന് വികാരിയും രൂപതാ വൈസ് റെക്ടറുമായ ഫാദർ അർപ്പുതരാജ് അറിയിച്ചു. വെള്ളികുളം ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളും സ്വാതന്ത്ര്യദിനവും ആഘോഷിച്ചു. വികാരി ഫാദർ സ്കറിയ വേഗത്താനം ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജെയിംസ് ജോസഫ് താന്നിക്കൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. മെൽവിൻ സുനിൽ മുതുകാട്ടിൽ, സിസ്റ്റർ ഷാൽബി മുകളൽ, സിനി വളയത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സിസ്റ്റർ ഷാനി റോസ് താന്നിപ്പുതിയിൽ, ഹണി സോജി കുളങ്ങര, ഡാനി മുതുകാട്ടിൽ, സ്റ്റെഫി മൈലാടൂർ, സാന്റോ തേനമ്മാക്കൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുവൈറ്റിലെ OUR LADY ഓഫ് അറേബ്യ ദേവാലയം മൈനർ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. വടക്കൻ അറേബ്യയിലെ അപ്പസ്തോലിക് വികാരിയായ ബിഷപ്പ് ആൽഡോ ബെരാഡിയാണ് കുവൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന OUR LADY ഓഫ് അറേബ്യ ദേവാലയം മൈനർ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തിയ വിവരം പങ്കുവച്ചത്. കുവൈറ്റിലെ ആദ്യത്തെ ദേവാലയത്തിന് ലഭിക്കുന്ന ഈ ഔദ്യോഗിക അംഗീകാരം ദേവാലയത്തിന്റെ ചരിത്രപരവും മതപരവും പാസ്റ്ററൽ പ്രാധാന്യവും അർഹിക്കുന്നതാണ്. വലിയ ആത്മീയ അർത്ഥമുള്ള ദേവാലയമെന്നാണ് ഈ ദേവാലയത്തെ ബിഷപ്പ് ബെറാർഡി വിശേഷിപ്പിക്കുന്നത്. രാജ്യത്ത് കുടിയേറുന്നവരും ജോലി ചെയ്യുവാൻ വരുന്നവരുമെല്ലാം മാതാവിന്റെ സംരക്ഷണയിൽ ആശ്രയിക്കുന്നു. ഈ ദേവാലയം മൗണ്ട് കാർമൽ മാതാവിനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ നിക്കരാഗോയിലെ ഏകാധിപത്യ ഭരണകൂടത്തിന്റെ catholic വിരുദ്ധത ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും തുടർക്കഥയാകുന്നു. കുട്ടികൾ താമസിച്ചു പഠിച്ചിരുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സന്യാസിനി സമൂഹത്തിന്റെ പേരിലുള്ള കെട്ടിടം സർക്കാർ പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ പ്രവർത്തനനിരതമായി സജീവമായി സേവനം ചെയ്യുന്ന ജോസഫൈൻ സന്യാസിനി സമൂഹത്തിന്റെ കീഴിലുള്ള കോളേജാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ജനാധിപത്യ പ്രക്ഷോഭ സമയത്ത് കുറ്റകൃത്യങ്ങളുടെ വേദിയായി എന്ന അർത്ഥരഹിതമായ ആരോപണം ഉന്നയിച്ചാണ് വൈസ് പ്രസിഡന്റ് റൊസാരിയോ മുറില്ലോയുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നാമത്തിലുള്ള സന്യാസിനികളുടെ മേൽനോട്ടത്തിലുണ്ടായിരുന്ന കോളേജ് സർക്കാർ പിടിച്ചെടുത്തിരിക്കുന്നത്. നാല് പതിറ്റാണ്ട് ചരിത്രമുള്ള കോളേജാണ് സർക്കാർ പിടിച്ചെടുത്തിരിക്കുന്നത്. ജനാധിപത്യം പുലരുന്നതിന് രാജ്യത്തെ ജനങ്ങൾ നടത്തുന്ന പോരാട്ടത്തെ catholic സഭ അസന്നിഗ്ധമായി പിന്താങ്ങിയതോടെ ഭരണകൂടം നടപടി കടുപ്പിക്കുകയായിരുന്നു. രാജ്യത്തെ catholic സഭയുടെ വിവിധ സ്ഥാപനങ്ങളും സർക്കാർ പിടിച്ചെടുക്കുകയും ചില മെത്രാന്മാരെയും വൈദികരെയും നാടുകടത്തുകയും ചെയ്തിരുന്നു.
സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നിവ നിരന്തരം പരീക്ഷിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ഭാരത catholic മെത്രാൻ സമിതി പ്രസിഡന്റ് മാർ ആൻഡ്രൂസ് താഴത്ത്. വൈവിധ്യത്താൽ സമ്പന്നമായ നമ്മുടെ നാട്ടിൽ ഭരണഘടനയിൽ വേരൂന്നിയ ഐക്യം ശാശ്വത സമാധാനത്തിനും വികസനത്തിനും അത്യന്താപേക്ഷിതമാണെന്നും എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനാചരണത്തോടനുബന്ധിച്ച് നൽകിയ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ സാമൂഹിക വിരുദ്ധർ അടുത്തിടെ നടത്തിയ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരം ഭീഷണികൾ അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ടെന്നും പിതാവ് ഓർമ്മപ്പെടുത്തി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.